Gokulam ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ Gokulam Rose Eye Clinic and ഒപ്റ്റിക്കൽസിന്റെ പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്ത് Gokulam Group of Company Chairman Gokulam Gopalan. Ulloor Subrahmanya Swami ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ പുതുതലമുറ ഏറെ ദുഃഖമനുഭവിക്കുന്നത് മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തിട്ടാണ്. ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കടക്കമുള്ള കണ്ണടകളുടെ വിപുലമായ ശേഖരം ഒരുക്കിക്കൊണ്ടാണ് ഗോകുലം ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ Gokulam Rose Eye Clinic and ഒപ്റ്റിക്കൽസിന്റെ പ്രവർത്തനത്തിന് തിരിതെളിഞ്ഞത്. നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ആധുനിക കണ്ണട shop Gokulam Group of Companies Chairman Gokulam Gopalan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡുകളുടെ ലെൻസുകളും ഫ്രെയിമുകളും ഉൾപ്പെടുത്തിയാണ് Gokulam Rose Eye Clinic and Opticals ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ അത്യാധുനിക രീതിയിലുള്ള വിദഗ്ധ നേത്രപരിശോധനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉള്ളൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപമാണ് Gokulam Rose Eye Clinic and ഒപ്റ്റിക്കൽസിന്റെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ചുമതലയുള്ള ഡോക്ടർ മനോജ് തുടങ്ങി ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റു സ്ഥാപനങ്ങളിലെ പ്രധാന ചുമതല വഹിക്കുന്നവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Yoganadam news.